വ്യാഴാഴ്ച പുലർച്ചെ മദ്യപിച്ച് ലക്കുകെട്ട സാഹചര്യത്തിൽ നടൻ ദിലീപിന്റെ ആലുവയിലെ വീട്ടിൽ അതിക്രമിച്ചു കയറിയ മുപ്പത്തഞ്ചുകാരനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കരമന സ്വദേശി ബിജു എസ് ആണ് പിടിയിലായത്. പുലർച്ചെ രണ്ട് മണിയോടെയാണ് ആലുവ പാലസിനടുത്തുള്ള ദിലീപിന്റെ വീട്ടുവളപ്പിൽ അജ്ഞാതനെ കണ്ടതായി എറണാകുളം റൂറൽ പോലീസ് കൺട്രോൾ റൂമിലേക്ക് ഫോൺ വന്നത്. ഉടൻ തന്നെ പോലീസ് സംഘത്തെ സ്ഥലത്തേക്ക് അയച്ചു. അയാൾ അമിതമായി മദ്യപിക്കുകയും അസാധാരണമായി പെരുമാറുകയും ചെയ്തു. വീട്ടുവളപ്പിലേക്ക് കയറാൻ വീട്ടുവളപ്പിലെ മതിൽ ചാടി. അദ്ദേഹം വസ്തുവകകൾക്ക് ഒരു നാശനഷ്ടവും വരുത്തിയിട്ടില്ല, ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. ഉടൻ തന്നെ പ്രതിയെ ആലുവ പോലീസ് സ്റ്റേഷനിലേക്ക് മാറ്റി. ചോദ്യം ചെയ്യലിൽ ഈ വീട് ദിലീപിന്റേതാണെന്ന് അറിയില്ലായിരുന്നുവെന്ന് ബിജു പോലീസിനോട് പറഞ്ഞു. ദിലീപും കുടുംബവും പോലീസിന് മൊഴി നൽകിയത് വ്യക്തിക്കെതിരെ പരാതിയില്ലെന്ന് Aluva station house officer M M Manjudas പറഞ്ഞു. എന്നിരുന്നാലും അയാൾ ബഹളം വയ്ക്കുമെന്ന ഭയത്തിൽ സ്വമേധയാ കേസെടുത്തതിന് ശേഷം ഗുരുതരമായ കുറ്റം ചെയ്യാതിരിക്കാൻ ഞങ്ങൾ ബിജുവിനെ അറസ്റ്റ് ചെയ്തു. ഞങ്ങൾ അവന്റെ പൂർവ്വികർ പരിശോധിച്ചു. അവനെതിരെ കേസുകളൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. രാവിലെ ജാമ്യത്തിൽ വിട്ടയച്ചു, മഞ്ജുദാസ് പറഞ്ഞു.